Life is happy story. മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ പൊട്ടിക്കുക. എല്ലാ സഹോദരി സഹോദരന്മാർക്കും നബിദിനാശംസകൾ. ഹബീബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വാക്കുകളില്ല. എന്ത് നല്ല മനസ്സിൻ്റെ ഉടമയാണ്. ഇന്ന് രാവിലെ ഞാൻ ഇങ്ങനെ ഇരുന്നപ്പം ഈ വീഡിയോ ചെയ്യാനും കാരണം അവിടത്തെ കുറിച്ച് ആലോചിച്ച്, ഇന്ന് അവിടുത്തെ ജന്മദിനമായുണ്ട്, പിറന്നാളായുണ്ട്, ബർത്ത്ഡേ ആയുണ്ട്. ആലോചിക്കുമ്പം കണ്ണ് നിറഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് അത് കാണാനാണ് നിങ്ങളായിട്ട് ഈ വീഡിയോ അല്ലെങ്കിൽ ബ്ലോഗ് ചെയ്യാനുള്ള കാരണം. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഹബീബിനെ കാണണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. ഇൻഷാ അല്ലാ എല്ലാവരും ദുആ ചെയ്യ്, എനിക്ക് കാണാൻ പറ്റട്ടെ. എന്നെപ്പോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റട്ടെ. ആമീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുമ്പം എൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്നത് ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരളിൻ്റെ കഷ്ണം. ഫാത്തിമ ബീബിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഫാത്തിമ ബീവിയുടെ വീട്ടിലേക്ക് പോയപ്പം ഫാത്തിമ ബീവി പറഞ്ഞൊരു കാര്യമുണ്ട്. വാപ്പ, എനിക്കിവിടെ കഴിക്കാൻ ഞാൻ കുറച്ച് ദിവസങ്ങളായി ഒന്നും കഴിച്ചിട്ടില്ല. അപ്പം മോള് കുറച്ച് ദിവസങ്ങളായിട്ടല്ലേ കഴിക്കാത്തുള്ളൂ. ഞാൻ കുറേ വർഷങ്ങളായി കുറേ നാളുകളായി ഒന്നും കഴിച്ചിട്ടില്ല. നമ്മളെങ്ങാനാണെങ്കിൽ ഇങ്ങനെ പറയുമോ? അപ്പം ഹബീബിൻ്റെ കരളിൻ്റെ കഷ്ണമായ ഫാത്തിമ ബീവിയുടെ മുഖത്ത് കൈവച്ചിട്ട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, നീ അലി റളിയല്ലാഹുവിൻ്റെ കൂടെ നല്ല രീതിയിൽ ജീവിക്കണം. അപ്പോൾ ഇതൊക്കെ എനിക്ക് പറയുമ്പോൾ മനസ്സിൽ വല്ലാത്ത സന്തോഷമാണ്. ഒരുപാട് മനോഹരമായിട്ട് ഹദീസുകളുണ്ട് ഈ നമ്മൾ റസൂലിനെ കുറിച്ച്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ ഇങ്ങനെ എടുത്ത് നോക്കുമ്പം ഹബീബിൻ്റെ ആ കുളിച്ച കിണറും മറ്റ് സ്ഥലങ്ങളും, എനിക്ക് മദീനയിൽ പോയി താമസിക്കണമെന്ന് ആഗ്രഹം, അവിടുത്തെ സ്ഥലങ്ങളൊന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. മദീന മണ്ണല്ല, റസൂലമ്മ സലമ്മ നടന്ന സ്ഥലങ്ങളും അവിടെ നിന്ന് സംസാരിച്ച സ്ഥലങ്ങളും എല്ലാം എനിക്കൊന്ന് കാണണമെന്നുണ്ട്.
ഇന്ന് നമുക്ക് ഹറാമുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുക, ഹലാലുകൾ കുറഞ്ഞുകൊണ്ടിരിക്കുക. ഇന്ന് ആരും അള്ളാഹുവിൻ്റെ റസൂലിനെ ഓർക്കുന്നില്ല. പക്ഷെ ഓർത്താലോ നമുക്ക് കണ്ണ് നിറയിക്കും. അവിടുന്ന് തന്നെയാണ് ഓർക്കേണ്ടത്. ഒരുപാട് പള്ളികളിൽ ഇന്ന് ദഫ് മുട്ടുണ്ട്, പാട്ടുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ അവിടെ ചെയ്ത കുറേ കാര്യങ്ങളുണ്ട്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ ഹബീബ് ഇനി നാളെ സ്വർഗം കിട്ടണം, അവർക്ക് സ്വർഗം കിട്ടിയില്ലെങ്കിൽ എനിക്ക് സങ്കടമാണ് എന്ന് പറഞ്ഞാണ് നമ്മുടെ റസൂൽ. ഒരുപാട് കാര്യങ്ങൾ നമ്മളിലേക്ക് തന്ന് നമ്മളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നാളെ നിങ്ങളും എൻ്റെ കൂടെ സ്വർഗത്തിലോട്ട് വരണം, എന്നാലും ഞാനും ഹാപ്പിയാവും, നിങ്ങളെ എനിക്ക് ഹാപ്പിയാക്കാൻ പറ്റും. അള്ളാഹുവിനോട് കരഞ്ഞ് പറഞ്ഞിട്ടുണ്ട് ഓരോ കാര്യങ്ങൾ. രാത്രിയിലില്ലാതെ പകലൊന്നില്ലാതെ നിസ്കരിക്കുമ്പോഴെല്ലാം അള്ളാഹുവിൻ്റെ റസൂല് അവൻ്റെ അനുയായികളെയാണ് കൂടെ നിർത്താൻ ശ്രമിച്ചിട്ടുള്ളത്. പറയാൻ വാക്കുകളില്ല. സത്യം പറഞ്ഞാൽ ഹബീബിനെ കുറിച്ച് പറയാൻ ഒരു കാര്യമില്ല. ഇന്ന് ഞാൻ ബ്ലോഗൊന്നും ചെയ്യുന്നില്ല എന്ന് ആലോചിച്ച കാര്യം അതാണ്. കാരണം വേറെ ഇത് മാത്രം ചെയ്തെന്ന് ഇന്നത്തെ ദിവസം ഞാൻ ആചരിക്കുക. കാരണം ഹബീബിനെ പറ്റി പറയപ്പം അവിടെ നിന്ന് ഓർക്കണമെന്ന് അള്ളാഹു താല പറഞ്ഞിട്ടുള്ളൂ നമ്മളെല്ലാവർക്കും. നിങ്ങൾ ഹബീബിന് അള്ളാഹിൻ്റെ റസൂലിനെ കുറിച്ച് ഓർക്കണം, ആ മുത്ത് റസൂലിനെ കുറിച്ച് ആലോചിക്കണം, സങ്കടപ്പെടണം. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മളിപ്പോൾ ഇവിടെ ഈ ഇത്രയും തെറ്റുകളും ഹറാമുകളും ചെയ്തുകൊണ്ടിരിക്കുമ്പം അള്ളാഹിൻ്റെ റസൂല് അവിടെ നിന്ന് വിഷമിക്കുകയായിരിക്കും സ്വർഗത്തിൽ നിന്ന്. അള്ളാഹ് എൻ്റെ കൂടെ എൻ്റെ കൂടപ്പിറപ്പുകൾ, എൻ്റെ അനുയായികൾ അവർ നാളെ ഒരു സമയത്ത് നരകത്തിൽ പോകുന്നുവല്ലോ, നീ അവരെ സ്വർഗത്തിലേക്ക് കയറ്റി വിടണമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറയും. ആ സമയങ്ങളിൽ ഞാൻ ആലോചിച്ച് നോക്കിയേ, നമ്മൾ ഭൂമിയിൽ നിന്ന് എന്തൊക്കെ ചെയ്താലും ഒരു കാര്യമില്ല. അള്ളാഹിൻ്റെ എനിക്ക് സത്യമായി ഇത് പറയുമ്പോൾ എനിക്ക് കണ്ണിന് മനസ്സ് നിറഞ്ഞിട്ടാണ് ഞാൻ പറയുന്നത്. ഒരുപാട് ഞാൻ പ്രണയിക്കുന്നുണ്ട്, അല്ലാതെ എനിക്ക് പ്രണയം ഉണ്ടായിട്ടില്ല, എനിക്ക് ഒരു സംഭവങ്ങളും ഉണ്ടായിട്ടില്ല. മനസ്സിൽ സങ്കടം വരുമ്പോൾ അത് അള്ളാഹു താല മാറ്റിത്തരും. പക്ഷേ ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു, ഒരു പെണ്ണിനെ ഞാൻ സ്നേഹിക്കത്തില്ല, ഓരോ ഹറാമിലേക്കും പോകത്തില്ല. മനുഷ്യന്മാരാണ് പോവും, അത് വേറെ കാര്യം. പക്ഷേ നമ്മളെ മനസ്സിൽ നമ്മളൊരു ദൃഢനിശ്ചയം എടുക്കണം, ഞാൻ ഇനി പോകത്തില്ല. അവിടെ പോകാൻ സമയമാവുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിനെ നമ്മൾ മനസ്സോട്ടൊന്ന് ആലോചിക്കണം. ആ ഒരു പ്രസൻസും ആ ഒരു മുഖവും നമ്മൾ ആലോചിക്കണം. നമ്മൾ മുത്ത് റസൂൽ വസല്ലമയെ കണ്ടിട്ടില്ല. നമ്മൾ ഓരോരോ കാര്യങ്ങൾ മാത്രമേ നമ്മൾക്കറിയാവൂ. പക്ഷേ കാണാനത്ത് പോലും നമ്മൾ ഹബീബിനെ സ്നേഹിക്കുന്നുണ്ട്. അപ്പം ആ മനസ്സിൻ്റെ ആ ഒരു വലിപ്പം എത്ര, ആ ഒരു മനസ്സ് എത്ര നല്ല മനസ്സായിരിക്കും. അള്ളാഹിൻ്റെ റസൂലിനെ എല്ലാവരെയും സ്നേഹിക്കാനും എന്താ പറയുക, സ്നേഹിക്കാനും മാത്രമേ അറിയാവൂ. ഒരു ഹദീസിൽ പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റസൂല് പിന്നെ ഒരു സഹാബത്ത് ഒരിറ്റ് മുന്തിരി കൊണ്ട് കൊടുത്തപ്പം ആ മുന്തിരി അള്ളാഹുവിൻ്റെ റസൂല് മേടിച്ച്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മേടിച്ച് അത് കഴിച്ചു. അപ്പം അടുത്തിരുന്ന ആൾക്കാർ അല്ലെങ്കിൽ അനുയായികൾ ചോദിച്ചൊരു കാര്യമുണ്ട്, അല്ല റസൂലെ, റസൂൽ എന്താ എനിക്ക് ഈ മുന്തിരി തരാത്ത, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ മുന്തിരി തരാത്ത എന്താന്ന് ചോദിച്ചു. റസൂൽ ഒറ്റയ്ക്ക് നിന്ന് കഴിക്കുന്ന എന്താ? അപ്പം റസൂലമ്മ സലമ്മ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു ഹദീസുണ്ട്. ഞാൻ ഈ മുന്തിരി മേടിച്ച് കഴിച്ചു, ഇതിനകത്ത് മൊത്തം കയ്പും കാര്യങ്ങളൊക്കെയായിരുന്നു. പക്ഷെ ഞാൻ ആർക്കും പറയത്തില്ല, പുഞ്ചിരിച്ച് കൊണ്ട് ഞാൻ കഴിക്കും. പക്ഷേ നിങ്ങളങ്ങനല്ല, നിങ്ങളെല്ലായിടത്തും പറയും അത് കൊള്ളത്തില്ല, മുന്തിരി കൊള്ളത്തില്ല എന്നൊക്കെ പറയും. അതാണ് ഹബീബ്. ഹബീബിനെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. ആ ഒരു വ്യക്തി സ്നേഹത്തോടെ കൊണ്ടു കൊടുക്കുന്ന ഒരു സംഭവം അത് എന്ത് തന്നെ ആയാലും അത് ഹബീബ് നല്ല മനസ്സിൽ സ്നേഹത്തോടെ മാത്രമേ കഴിക്കാറുള്ളൂ. നബിദിനം എന്നൊക്കെ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആലോചിക്കാനും പിന്നെ കുറച്ച് കുറച്ച് ഹലാലായ കാര്യങ്ങൾ ആഘോഷിക്കാനൊക്കെയാണ്. ദഫ് മുട്ടായാലും എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ ഹബീബിനെ ആലോചിക്കണം ഇന്നത്തെ സമയത്ത്. ഈ സമയത്ത് ഹബീബിനെ ആലോചിച്ച് ഹബീബിന് വേണ്ടി സലാത്ത് ചെല്ലുക. ഇൻഷാ അള്ളാഹ് ഒരു നെയ്ച്ചോറ് കിട്ടുവാണെങ്കിൽ നമുക്ക് റാഹത്താണ്. പക്ഷെ അതല്ല, ഹബീബിൻ്റെ അടുത്തുള്ള സ്നേഹം നമ്മൾ മനസ്സിന് കാണിക്കണം. എല്ലാവരും ഇന്ന് റസൂലമ്മ സലമയുടെ പേരിൽ സലാത്ത് തരണം. എൻ്റെ എല്ലാ ഫാമിലി, മുസ്ലിം ഫാമിലിയിലും സലാം.
അപ്പം ഞാൻ നിങ്ങളുമായിട്ട് ഇത് ഷെയർ ചെയ്തപ്പം എനിക്ക് വല്ലാത്തൊരു മനസ്സ് സന്തോഷമായി. ഒരുപാട് ഉമർ റളിയല്ലാഹു ആയാലും ഫാത്തിമ ബീബി റളിയല്ലാഹു ആയാലും ഖദീജ ബീബിയുടെ വേറൊരു കഥയുണ്ട്. മുഹമ്മദ് നബിക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടി, റസൂലുള്ളാഹി സല്ലമയ്ക്ക് വേണ്ടി ഒരു മല കയറി പോയി ഹബീബിനെ കാത്തു നിന്നിട്ടുണ്ട്, അത്രയും വെയിലടിച്ച്. അപ്പം ഖദീജ ബീബി മനസ്സിൽ ഇങ്ങനെ ആലോചിച്ചു ഒരു സംഭവമുണ്ട്, എൻ്റെ റസൂല് മലയുടെ കുന്നിൽ ക്ഷീണിച്ച് അവശനായി കയറി വരുമ്പോൾ ഞാൻ അവിടെ കാണണം, അതുകൊണ്ടാണ്. അങ്ങനെ കുറേ നല്ല നല്ല ഹദീസുകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഭാര്യമാരെ നോക്കുന്നെങ്കിൽ നിങ്ങൾ അവരെ സ്നേഹിക്കുക, അവർ നിങ്ങളെ സ്നേഹിക്കുക. എത്ര മനോഹരമായ ഹദീസൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും 1000 നബി ദിനാശംസകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആലോചിക്കണം, എനിക്കത്രേ പറയാനുള്ളൂ. സലാത്ത് ചെല്ലണം, എത്ര നേരം സലാത്ത് ചെല്ലാൻ പറ്റുമോ അത്ര നേരം ചൊല്ലും. ഹബീബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വാക്കുകളില്ല. അപ്പോൾ എല്ലാവർക്കും നബിദിനാശംസകൾ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ബ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.